ഏവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. എന്ന് മറ്റൊരു വ്യത്യസ്തമായ വിഷയം ശാബത്ത്. മലയാളത്തിൽ ശാബത്ത് എന്നാണെങ്കിലും ഷബാത്ത് എന്നാണ് എബ്രായ പദം. സൃഷ്ടിയുടെ ആ കാലം മുതൽ ശബത്ത് ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ. അവിടെയും ധാരാളം ചോദ്യ ഉപചോദ്യങ്ങളുണ്ട്. 6 ദിവസം സൃഷ്ടിപ്പിന് ശേഷം 7-ാം നാളിൽ യഹോവയായ ദൈവം സ്വസ്ഥത ആചരിച്ചു, വിശ്രമിച്ചു. അപ്പം ഇത്രയും ഈ സൃഷ്ടിപ്പ് ഒരു വാക്കിനാൽ ഉളവാക്കി എന്നൊക്കെ ബൈബിൾ മറ്റിടങ്ങളിൽ പറയുമ്പോൾ ഇത്രയും ബൃഹത്തായൊരു സൃഷ്ടിയിൽ അത്ര ക്ലേശകരമായിരുന്നു. ഇത് മാനുഷിക സ്വഭാവത്തിലും ചിന്തയിലുമാണ് കേട്ടോ. നമ്മൾ അധ്വാനിച്ചിട്ട് വിശ്രമിക്കാൻ ദൈവം പറയുന്നുണ്ട്. നമ്മൾ വിശ്രമിക്കുന്നത് ടയർഡാകുമ്പോൾ, ക്ഷീണം മാറുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതും ഉറങ്ങുന്നതും ഇരിക്കുന്നതൊക്കെ. അതുപോലെ ദൈവത്തിന് വന്നോ എന്ന് ചോദിക്കരുത്, അത് മാനുഷിക സ്വഭാവങ്ങളാണ്. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തിലാണ് ശബത്ത് എന്ന പദം പുസ്തകത്തിൽ ബൈബിളിൽ രേഖപ്പെടുത്തിയെങ്കിലും, എന്നാൽ യഹൂദന് ശാബത്ത് നിയമമായി പരമായി നൽകിയത് പിന്നീട് നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് പുരാതന ഈജിപ്തിൽ നിന്നും അല്ലെങ്കിൽ മിസ്രയീമിൽ നിന്നും പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക്, കനാന്യര നാട്ടിലേക്ക്, ശ്രദ്ധിക്കണം, കനാൻ നാട്ടിലേക്കാണ് ദൈവം അവരെ കൊണ്ടുപോയതും വന്നത്. ഈ മരുഭൂമി യാത്രയിലാണ് പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 23-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരോട് യഹോവയായ ദൈവം ഇത് ശാബത്ത് ദിവസം ആചരിക്കാനും അതിനു വേണ്ടുന്ന നിയമങ്ങളും അവർക്ക് നൽകിയത്. അത് യഹൂദനു വേണ്ടി മാത്രമാണ്. ആദിമ ക്രൈസ്തവരിൽ ഭൂരിപക്ഷം യഹൂദരായിരുന്നു. അതിനാൽ അവർ ശാബത്ത് ആചരിച്ചിരുന്നു. ബൈബിളിൽ തെളിവുണ്ട്, പുതിയ നിയമത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ ഉയർപ്പ്, ഉയർപ്പെന്ന് പലരും തെറ്റിച്ചെഴുതുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഉയർപ്പല്ല, ഉയിർപ്പ്. തമിഴ് പദമാണ് മലയാളത്തിലെത്തിയത്. ഉയിർ എന്ന് വെച്ചാൽ ജീവൻ എന്നാ. മരിച്ച ക്രിസ്തു, അടക്കപ്പെട്ട ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റതിന് ശേഷം, അതാണ് ഉയിർപ്പ്. ഉയിർപ്പ് അത് ഞായറാഴ്ചയായതിനാൽ അവരെല്ലാം ഞായറാഴ്ച ആരാധനയുമായി കൂടി വന്നു. പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 12, 2-ന്റെ 1 ഇടങ്ങളിലെല്ലാം കാണാം. അപ്പൊ ഞായറാഴ്ചയെ കർത്തൃദിവസം എന്നും ലോർഡ്സ് ഡേ എന്ന് വിളിച്ചു. 1 കൊരിന്ത്യർ 16:2. ഞായറാഴ്ച ധർമ്മശേഖരൻ കൊണ്ടുവരുന്നതിന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരോട് എഴുത്തിൽ കൂടെ പറയുന്നതും വായിക്കാം.
ഇതൊക്കെ അവിടെ ഇവിടെയായി കാണുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. യഹൂദനും ക്രൈസ്തവരും തമ്മിലുള്ള ഉപദേശപരമായ വിടവ് അല്ലെങ്കിൽ ക്ലാഷ് വർദ്ധിച്ചതോടെ ക്രൈസ്തവർ, അതായത് ആദിമ ക്രൈസ്തവർ യഹൂദരായിരുന്നു. യേശുക്രിസ്തുവും 12 അപ്പോസ്തലന്മാരും ഇതര ശിഷ്യന്മാരും രണ്ടും രണ്ടാണ്. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പോസ്തലന്മാർ വേറെ, ശിഷ്യന്മാർ വേറെ. പിന്നീട് അപ്പോസ്തലത്തിന്റെ പിന്തുടർച്ച ഉണ്ടായിട്ടില്ല, ശിഷ്യന്മാരുണ്ടായിട്ടുണ്ട്. എന്നാൽ വർത്തമാനകാലത്തിൽ ശിഷ്യന്മാരുമില്ല, വിശ്വാസികളും ഇടയന്മാരും മാത്രമേ ഉള്ളൂ എന്നും ചിന്തിക്കണം. അത് നമുക്ക് പുറകാലെ മറ്റു വിഷയങ്ങളിൽ കൂടെ പഠിക്കാം. അപ്പോൾ പിന്നീട് AD 70 Titus, അന്നത്തെ സൈന്യാധിപനും പിന്നീട് സീസറായ ടൈറ്റസ് തീത്തോസിന്റെ ആക്രമണത്തോടുകൂടെ യഹൂദ ജനം ലോകത്താകമാനം ചിതറപ്പെട്ടുപോയി. അങ്ങനെയാണ് യഹൂദനും ക്രൈസ്തവരും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടുകയും യഹൂദൻ യഹൂദന്റെ സംസ്കാരത്തിലും ആചാര രീതിയും കൂടെ ഇന്നും പിന്തുടരുകയും ക്രൈസ്തവർ മറ്റു വഴിയായി ബൈബിൾ അടിസ്ഥാനത്തിൽ മാറുകയും ചെയ്തു എന്നും ചരിത്രം തെളിയിക്കുന്നുണ്ട്. തെളിവുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിനുണ്ട്. അത് നിങ്ങൾ ഗ്രന്ഥങ്ങളിലൂടെയും ബൈബിൾ ഗ്രന്ഥങ്ങളിലൂടെയും പരിശോധിക്കുക. യഹൂദനും ശബത്തും നിയമങ്ങൾ എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഒന്ന്, യഹൂദർ പരിച്ഛേദന ചെയ്തവരായിരിക്കണം. അത് ദൈവം പറഞ്ഞിട്ടുണ്ട്. ശാബത്ത് ദിവസം യഹൂദന്മാർ യാതൊരു തൊഴിലും ചെയ്യരുത്. സംഖ്യാപുസ്തകം 15-ന്റെ 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ അത് വിശദമാക്കിയിട്ടുണ്ട്. 3, ശാബത്ത് ദിവസം നടക്കാവുന്ന മാക്സിമം ദൂരം എന്നത് 2000 അല്ലെങ്കിൽ 3000 മുഴമാണ്. അതാണ് Sabbath ഡേ ജേർണി. പ്രവൃത്തികളുടെ പുസ്തകം 1-12. അതായത് വാസസ്ഥലത്ത് നിന്നും ഒരു യഹൂദന് സഞ്ചരിക്കാവുന്ന മാക്സിമം ദൂരമാണിത്. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ദൂരക്രമീകരണം വന്നത്. ദൈവം അങ്ങനെ അളന്നു പറഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് മിഷ്ന ഗമേറ തുടങ്ങിയ യഹൂദന്മാരുടെ മതവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കാരണം അവർ നീട്ടിയും കുറുക്കിയും കേവലം 10 കൽപ്പനയായി ദൈവം നൽകിയതിനെ അവർ വലിച്ചു നീട്ടി 613 നിയമങ്ങളായി മാറ്റിയപ്പോൾ അതിലുള്ള ഒന്നാണ് അത്. അങ്ങനെ പിന്തുടർന്നു. യഹോവ അതിനെ വിലക്കിയതായിട്ടും ബൈബിളൊന്നുമില്ല, അതങ്ങനെ തുടരുകയാണ്. അപ്പോൾ അത് പിൽക്കാലത്ത് യേശുക്രിസ്തുവിന്റെ കാലഘട്ടമായപ്പോൾ യെരുശലേമിനും ഒലിവുമലയ്ക്കിടയ്ക്കുള്ള ദൂരവും ഏറെക്കുറെ ഇതായിരുന്നുകൊണ്ട് ഒരു ശാബത്ത് വഴിദൂരം എന്ന് പറയുന്നത് 2000 അല്ലെങ്കിൽ 3000 മുഴം 2000 മുഴം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ 1.25 ഫർലോങ് ആണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു ശാബത്ത് ദിവസം യഹൂദൻ നടക്കാവുന്ന മാക്സിമം ദൂരമാണ്. ഇത് അറിയാനായി അവിടെ ഇവിടെയായി അടയാളങ്ങൾ നാട്ടിയിരുന്നു. മനസ്സിലായോ? ഒരു ശാബത്ത് ദിവസം ശാബത്ത് ലംഘിച്ചോ എന്ന് യഹൂദ വിശ്വാസികൾ ലംഘിച്ചോ എന്നറിയാനായി മത പുരോഹിതന്മാർ അല്ലെങ്കിൽ അതുമായി ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധനയ്ക്ക് വഴികളിലൊക്കെ നടക്കും. അതിന് വേണ്ടിയിട്ട് വഴിദൂരം അളക്കാൻ 1.25 ഫർലോങ് അല്ലെങ്കിൽ 2000 അല്ലെങ്കിൽ 3000 മുഴം ദൂരം അവർ മാർക്ക് ചെയ്ത് അന്നുള്ള ഏതോ തരത്തിലുള്ള അടയാളമുണ്ടായിരുന്നു. രണ്ട്, പോകുന്നിടങ്ങളിൽ ശാബത്ത് ദിവസം മാലിന്യം മലിനപ്പെടാതിരിക്കാനായിട്ട്, ശവനിമിത്തം മലിനപ്പെടാതിരിക്കാൻ ശവക്കല്ലറകളിൽ അടയാളമായി വെള്ള പൂശിയിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറാകുന്നു. ശവക്കല്ലറയ്ക്കകത്ത് ദുർഗന്ധം വമിക്കുന്ന അസ്ഥികളും നാറ്റം വമിക്കുന്നൊക്കെ ആണെങ്കിലും പുറത്ത് വെള്ള പൂശുന്നത് ഇതറിയാതെ തൊട്ടിട്ട് ശാബത്ത് അശുദ്ധമാകരുത്. പിന്നീട് ബാക്കിയുള്ള 6 ദിവസം അശുദ്ധമായാലും വ്യഭിചരിച്ചാലും കള്ളത്തരം പറഞ്ഞാലും കുഴപ്പമില്ല. ഇന്നത്തെ നമ്മുടെ ക്രൈസ്തവരും ഹിന്ദുക്കൂസുകാരും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ഓർക്കണം, 3 കാര്യങ്ങളല്ല, വേറെയും ചില കാര്യങ്ങൾ ദൈവം അവർക്ക് നൽകിയിരുന്നു. 4, 92-ാം സങ്കീർത്തനം ശാബത്ത് ദിവസം മാത്രമേ വായിക്കാവൂ എന്ന് അവർ നിജപ്പെടുത്തി. യഹോവ അധികം പറഞ്ഞതായിട്ട് ബൈബിളിൽ തെളിവില്ല കേട്ടോ, എന്നോട് ചോദിച്ചുകൊണ്ട് വരരുത്. യഹൂദൻ നിജപ്പെടുത്തിയ കാര്യമാണ് 92-ാം സങ്കീർത്തനം എന്നത് ശാബത്ത് ദിവസം മാത്രം വായിക്കേണ്ട. അവർ അങ്ങനെ തന്നെ പല കാര്യത്തിനും എസ്തേറിന്റെ പുസ്തകം വായിക്കാൻ സന്ദർഭം കൊണ്ട്, സങ്കീർത്തനം ഇന്നിന്ന സങ്കീർത്തനങ്ങൾ വായിക്കുന്ന സന്ദർഭം കൊണ്ട് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം നിജപ്പെടുത്തിയ സങ്കീർത്തനങ്ങളും പ്രവചന ഗ്രന്ഥങ്ങളും ഒക്കെ ഉണ്ട്. അത് തർക്കിക്കാൻ പോകരുത്. തർക്കിക്കുന്നെങ്കിൽ നിങ്ങൾ യഹൂദനുമായി പോയി തർക്കിക്കുകയായിരിക്കും നല്ലത്. 5, ശാബത്ത് ദിവസം യഹൂദരുടെ ഭവനത്തിൽ ഭക്ഷണം പാചകം ചെയ്യാൻ പാടില്ല. തലേന്നാൾ തന്നെ പാത്രങ്ങൾ കഴുകി, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ ഭക്ഷണം കഴിഞ്ഞിട്ട് അത്താഴം, വെള്ളിയാഴ്ച വൈകിട്ട് അത്താഴം കഴിഞ്ഞ് പാത്രങ്ങളും കിണ്ടി കിണ്ണങ്ങളും വിളക്കുകളൊക്കെ കഴുകി വെടിപ്പാക്കി ഇരിക്കണം. പിന്നീട് വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ, അതല്ലെങ്കിൽ സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച വൈകിട്ട് സൂര്യാസ്തമയം വരെയാണ് യഹൂദന്റെ അക്കാലത്തെ ഒരു ദിവസം. 24 മണിക്കൂർ തന്നെ ആയിരുന്നുവെങ്കിലും നമ്മൾ ഇന്ന് അർദ്ധരാത്രിയിൽ തുടങ്ങുന്ന സമയം 12 മണിയല്ല എന്നും അന്നത്തെ അവരുടെ നിയമമായിരുന്നു എന്നും ഓർക്കണം. അതുകൊണ്ട് ഒരു ദിവസം മുഴുവനും തീ കത്തിക്കരുതെന്നാണ് സംഖ്യാപുസ്തകം എഴുതിയിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 23-25 വരെയും മത്തായിയുടെ സുവിശേഷം 23-ന്റെ 25-26 വാക്യങ്ങളിലാണ് ഈ പറയുന്ന ശാബത്ത് ദിവസത്തിന്റെ കാര്യങ്ങൾ. ആറാമത്തെ പോയിന്റ്, ശാബത്ത് നാളിൽ കതിർ പറിക്കരുത്, അതായത് കൊയ്യരുത്, തിന്നരുത്, നടരുത്, യാതൊരു വേലയും ചെയ്യരുത്. മത്തായിയുടെ സുവിശേഷം 12-ന്റെ 1, മർക്കോസ് 2-ന്റെ 23. 7, വെള്ളിയാഴ്ച നേരത്തെ പറഞ്ഞ സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെയാണ് ഒരു ശാബത്ത് ദിവസം. അത് പൂർണ്ണമായും വിശ്രമിക്കണം. ഒന്നുകിൽ ഭവനത്തിൽ അല്ലെങ്കിൽ ആലയത്തിൽ പോയതിനു ശേഷം വന്ന് വീട്ടിൽ നീയും നിന്റെ കുടുംബവും മാത്രമല്ല, ശാബത്ത് ദിവസം നിന്റെ ദാസനും ദാസിയും യാതൊരു വേലയും ചെയ്യരുത്. 7 നിയമങ്ങൾ ദൈവം അവർക്ക് കൊടുത്തു. ഇനി നമുക്ക് എൻ്റെ ചോദ്യം യഹൂദനുമായി ബന്ധപ്പെട്ടതാണല്ലോ ഈ ശാബത്ത് എന്നുള്ളത്. ഈ ശാബത്ത് പുതിയ നിയമ ക്രൈസ്തവന് ആവശ്യമുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ വിശുദ്ധ ബൈബിൾ അടിസ്ഥാനത്തിൽ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് പറയുന്ന ഇവരോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. ഇത് വിശുദ്ധ ബൈബിൾ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ എനിക്ക് അതിൻ്റെ മറുപടി തരണം. ഒന്ന്, നിങ്ങളെല്ലാം പരിച്ഛേദനയേറ്റവരാണോ? 2, നിങ്ങളുടെ മക്കൾ 8-ാം നാളിൽ പരിച്ഛേദന ചെയ്തിട്ടുണ്ടോ? 3, നിങ്ങൾ ശാബത്ത് ദിവസം 2000 അല്ലെങ്കിൽ 3000 മുഴം ദൂരം മാത്രമാണോ സഞ്ചരിക്കുന്നത്? 4, വെള്ളിയാഴ്ച വൈകുന്നേരം 6 മുതൽ ശനിയാഴ്ച വൈകുന്നേരം 6 വരെ നിങ്ങൾ തൊഴിൽ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ടോ? 5, ഭക്ഷണം പാചകം ചെയ്യാതിരിക്കുന്നുണ്ടോ ശനിയാഴ്ച? 6, പെസഹ പെരുന്നാൾ നിങ്ങൾ ആചരിക്കുന്നുണ്ടോ? 7, പെന്തക്കോസ്ത് പെരുന്നാൾ നിങ്ങൾ ആചരിക്കുന്നുണ്ടോ? 8, നിങ്ങൾക്ക് പുരോഹിതനോ മഹാപുരോഹിതനോ ഉണ്ടോ? 9, അവർ ലേവ്യ ഗോത്രത്തിൽ ജനിച്ചവർ ആണോ? 10, ശാബത്ത് മിഷൻകാർ എല്ലാ അംഗങ്ങളും യഹൂദന്മാർ ആണോ? 11, നിങ്ങളുടെ മതപഠനശാല ബേത്ത് മദ്രസ ആലയത്തോട് ചേർന്നാണോ സ്ഥാപിച്ചിരിക്കുന്നത്? അല്ല, നിങ്ങൾക്ക് മതപഠനശാല ബൈബിൾ സ്കൂളും കോളേജും സ്ഥാപിക്കരുത്, ബേത്ത് മദ്രസയായിരിക്കണം. അതാണ് യഹൂദൻ നിയമം. 12, നിങ്ങൾ യാഗങ്ങൾ ചെയ്യുന്നുണ്ടോ? യാഗാർപ്പണത്തിന് ആടുമാടുകൾ അർപ്പിക്കുന്നുണ്ടോ? 12, യാഗപീഠത്തിന് യാഗമർപ്പിക്കാൻ യാഗപീഠം ഉണ്ടോ? ഇത് ബൈബിൾ അടിസ്ഥാനത്തിൽ പറയണം. ഒരു സ്ത്രീയാണ് ശാബത്ത് മിഷന്റെ ആരംഭിച്ചത് വേറെ ആരാണെങ്കിലും ശാബത്ത് ദിവസത്തിന്റെ സ്ഥാപകയായി അറിയപ്പെടുന്ന ഒരു സ്ത്രീ, അവരുടെ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. വിവരക്കേട് മാത്രമാണ് അവർ പറയുന്നത്. യഹോവയായ ദൈവം അവരെ സ്വർഗത്തിലേക്ക് വിളിച്ചെന്നും സ്വർഗത്തിൽ സിംഹാസനത്തിനായ യഹോവയുടെ പുറകുവശത്ത് 10 കൽപ്പന എഴുതി വെച്ചിട്ടുണ്ടെന്നും അതിൽ നാലാമത്തെ കൽപ്പനയായ പറയപ്പെട്ടിരിക്കുന്ന കൽപ്പന അല്ലെങ്കിൽ ശാബത്ത് അത് വലിയ അക്ഷരത്തിൽ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തെന്നും അത് കണ്ടിട്ട് നീ ഭൂമിയിൽ ചെന്ന് അത് തന്നെ പിന്തുടരാൻ യഹോവയായ ദൈവം ഈ സ്ത്രീയോട് പറഞ്ഞു എന്നാണ് അവർ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഇതിൽ കൾട്ടല്ലാതെ എന്താ? ഒന്നാമത്തെ കാര്യം, മനുഷ്യനിങ്ങനെ ഉടലോടെ സ്വർഗത്തിൽ പോകും അല്ല, ആത്മീയമായി ദർശനം വെളിപ്പാടിലൊക്കെ എത്തും, അത് തെറ്റില്ല. എസക്കേൽ പ്രവാചകനെ മുടുക്കി പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, അതൊക്കെ തെളിവുകളുണ്ട്, ഒക്കെ പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. അതിനെ തിരസ്കരിക്കാൻ കഴിയില്ലെങ്കിലും പുതിയ നിയമ യഹോവയായ ദൈവം യഹൂദന്റെ ദൈവമാണെങ്കിൽ യേശു ക്രിസ്തുവിന് ആരുടെ ദൈവമാണ്? യേശു ക്രിസ്തു എന്തിനാ ഭൂമിയിൽ വന്നത്? യേശു ക്രിസ്തു ആരുടെ പാപത്തിന് വേണ്ടിയാണ് ക്രൂശിൽ തൂങ്ങിയത്? അങ്ങനെയെങ്കിൽ പുതിയ നിയമ ക്രൈസ്തവ സ്ത്രീയായിരിക്കുന്ന ഇവരെ ദൈവം വീണ്ടും സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. യോഹന്നാൻ അപ്പോസ്തലനെ അതേ സ്വർഗത്തിൽ കൊണ്ടുപോയത് വെളിപ്പാട് ദിവസം എഴുതിയിരിക്കുന്ന പോലെ ഇവരെ കൊണ്ടുപോട്ടെ, എനിക്ക് വിരോധമില്ല, കാരണം ദൈവത്തിന്റെ പദ്ധതിയാണല്ലോ. പക്ഷേ അങ്ങനെ കൊണ്ടുപോയിട്ട് ഈ 10 കൽപ്പനയിൽ ഈ ഒരു കൽപ്പന മാത്രം കൊടുക്കുന്നെങ്കിൽ ഈ ദൈവം ശരിയല്ല, ഈ സ്ത്രീയും ശരിയല്ല, രണ്ടും കൾട്ടാന്ന് എനിക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ബൈബിൾ അടിസ്ഥാനത്തിൽ ഈ ചോദ്യങ്ങൾക്ക് 12ഉം 7ഉം 19 ചോദ്യങ്ങൾക്ക് ഉത്തരം തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമുണ്ട്. നിങ്ങൾക്ക് ഏതിലും വിശ്വസിക്കാം, അവിശ്വസിക്കാം, നിരീശ്വരവാദിയാകാം, എന്തുമാകാം. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്ന പ്രമാണത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് അത് യൂട്യൂബിലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ പ്രഘോഷിക്കുമ്പം അല്പമെങ്കിലും ലോജിക്ക് വേണ്ടേ? ഇതിൻ്റെ അകത്ത് ഒരുത്തൻ മാത്രം ഇങ്ങനെ കിടന്നുരുളുന്നുണ്ട്. പലരും സംസാരിച്ച് മടുത്തതാ. നിങ്ങൾ പറയുന്നതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ബൈബിൾ എന്ത് പറയുന്നു, what about to say the scripture എന്നാണ് നിക്കോദെമോസ് എന്ന ഇസ്രയേലിന്റെ ഉപദേഷ്ടാവിനോട് ക്രിസ്തു ചോദിച്ച ചോദ്യമാണ് what about to say the scripture. തിരുവെഴുത്ത് എന്ത് പറയുന്നു, അതാണ് പരിശോധിക്കേണ്ടത്. നിങ്ങളുടെ സ്ത്രീ പറഞ്ഞ അത് തിരുവെഴുത്തല്ല, അവരുടെ എഴുത്താ. ഞാനൊരു എഴുത്തുകാരനാ, എൻ്റെ പുസ്തകങ്ങൾ എൻ്റെ എഴുത്താ, എൻ്റെ ചിന്തകളാ, എൻ്റെ കാര്യങ്ങളാണ്. അത് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്നു. അതിനെ തിരസ്കരിക്കുകയോ അംഗീകരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നാം പറയുന്ന പ്രവർത്തിക്കുന്നതൊക്കെ മറ്റുള്ളവർ അംഗീകരിക്കണമെങ്കിൽ ബൈബിളിനെ പറ്റി പറയുമ്പോൾ ബൈബിൾ അടിസ്ഥാനമായിരിക്കണം. ഇന്ത്യൻ പീനൽ കോഡിനെ കുറിച്ച് ഞാൻ പറയുന്നെങ്കിൽ എനിക്ക് ലോ അറിയണം.
ഇത് ലോ അറിയാത്ത ഞാൻ എങ്ങനെ ഇന്ത്യൻ പീനൽ കോഡ് പറയുന്നത്? ഒരു കോൻ കുറ്റവാളിയാണോ അല്ലയോ എന്നും കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിയമപ്രകാരം തെളിയിക്കാൻ നിയമമാണ് അനുശാസിക്കേണ്ടത്. ഒരു ബൈബിളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബൈബിളാണ് അനുശാസിക്കേണ്ടത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന റിലീജിയസ് സൈക്കോളജി ഫിലോസഫിയൊക്കെയാണ് ഞാൻ പഠിച്ചത്. ഞാൻ എന്താ പഠിക്കേണ്ടതെന്ന് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ ബൈബിൾ സെമിനാരിയിൽ നിന്നും അവർ തരുന്ന സബ്ജക്റ്റ് അവർ നിജപ്പെടുത്തിയിരിക്കുന്ന ഏൽപ്പിച്ചിരിക്കുന്ന അധ്യാപകരാണ് എന്നെ പഠിപ്പിച്ചത്. അല്ലാതെ തെങ്ങ കയറുന്നവനാണോ സൈക്കോളജി പഠിപ്പിക്കുന്നത്? അല്ല. സൈക്കോളജി പഠിപ്പിക്കണമെങ്കിൽ സൈക്കോളജി പഠിക്കണം. അതാത് മേഖലകളിൽ പഠിച്ചവരെയും കഴിവ് തെളിയിച്ചവരെയാണ് മേഖലയിൽ ശോഭിക്കുന്നത് പോലെ. ബൈബിളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബൈബിളിനെ കുറിച്ച് തന്നെ പറയണം. അതാണ് അടിസ്ഥാനം. അതുകൊണ്ട് മടങ്ങി വരട്ടെ, ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തിയാണ്. നിങ്ങൾ ഷെയറും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Chanel amnosa. വീണ്ടും പുതിയ വിഷയങ്ങളായി കാണാം. ദൈവം നിങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കട്ടെ.